തെന്നിന്ത്യയുടെ എല്ലാ അതിർവരമ്പുകളും കടന്ന് പാൻ ഇന്ത്യൻ ലെവൽ വിജയം നേടിയ ചിത്രമാണ് അല്ലു അർജുൻ സുകുമാർ ടീമിന്റെ പുഷ്പ. അതുകൊണ്ട് തന്നെ സിനിമയുടെ രണ്ടാം ഭാഗത്തിന് ആരാധകർക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. എന്നാൽ സംവിധായകൻ സുകുമാറും അല്ലു അർജുനും തമ്മിലുള്ള തർക്കങ്ങൾ മൂലം സിനിമയുടെ ചിത്രീകരണം മുടങ്ങിയതായുള്ള അഭ്യൂഹങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എങ്കിൽ ഇപ്പോൾ സിനിമയുടെ ചിത്രീകരണം പുനരാരംഭിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അല്ലു അർജുൻ ഇപ്പോൾ അവധിക്കാലം ആഘോഷിക്കാനായി വിദേശത്ത് പോയിരിക്കുകയാണ്. നടനില്ലാത്ത സാഹചര്യത്തിൽ മറ്റുള്ള താരങ്ങൾ ഉൾപ്പെടുന്ന രംഗങ്ങളുടെ ചിത്രീകരണം പുരോഗമിക്കുന്നതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുഷ്പ 2-വിന്റെ ചിത്രീകരണം അകാരണമായി നീണ്ടുപോകുന്നത് മൂലം അല്ലു അർജുനും സുകുമാറും തമ്മിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടതായാണ് അഭ്യൂഹങ്ങൾ വന്നത്. ഇതിന്റെ പിന്നാലെ അല്ലു അർജുൻ കുടുംബത്തിനൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ വിദേശത്തേക്ക് പോകുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. പുഷ്പ 2-വിന് വേണ്ടി നീട്ടി വളർത്തിയ താടി വെട്ടിയൊതുക്കിയ നിലയിലാണ് താരത്തിനെ കാണാൻ കഴിഞ്ഞത്. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന പുഷ്പ 2-വിൽ അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.